Welcome to movie brand. Cinema കുടുംബത്തിൽ നിന്നും അച്ഛൻ ചിരഞ്ജീവിയുടെ പാത പിന്തുടർന്നാണ് ram charan സിനിമയിലെത്തിയത്. തെലുങ്കിൽ വൻ ആരാധക വൃന്ദമാണ് ചിരഞ്ജീവിക്കും മകൻ രാംചരണിനുമുള്ളത്. അറുപത്തിയെട്ടുകാരനായ chiranjeevi അഭിനയ രംഗത്ത് ഇന്നും സജീവ സാന്നിധ്യമാണ്. ആർ ആർ ആറിന്റെ വിജയത്തിന് ശേഷം ram charan ആഗോളതലത്തിൽ അറിയപ്പെടുന്ന നടനായി മാറി. കരിയറിനൊപ്പം വ്യക്തി ജീവിതത്തിലും താരങ്ങൾക്ക് ഇത് സന്തോഷങ്ങളുടെ കാലമാണ്. അടുത്തിടെയാണ് രാംചരണിനും ഭാര്യ upasana കാമിനേനിക്കും മകൾ പിറന്നത്. വിവാഹം കഴിഞ്ഞ് പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവർക്കും കുഞ്ഞ് പിറന്നിരിക്കുന്നത്. കരിയറിലെ തിരക്കുകൾ കാരണം കുഞ്ഞെന്ന സ്വപ്നം ഇരുവരും മാറ്റിവെക്കുകയായിരുന്നു. ക്ലിൻകാര കൊനിഡേല എന്നാണ് പെൺകുഞ്ഞിന് രാംചരണും ഉപാസനയും നൽകിയിരിക്കുന്ന പേര്. ഇപ്പോഴത്തെ താരപുത്രിയെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണിപ്പോൾ ചർച്ചയാകുന്നത്. തെലുങ്ക് സിനിമയിലെ വലിയ താരകുടുംബത്തിൽ പിറന്ന മകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, കുഞ്ഞിനെ നോക്കുന്ന സ്ത്രീയുടെ വരുമാനം പോലും ഞെട്ടിക്കുന്നതാണെന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകളിൽ. ടോളിവുഡ് ഫിലിം ഇൻഡസ്ട്രിയിൽ മെഗാസ്റ്റാർ കുടുംബത്തിൽ ജനിച്ചയാളാണ് ram charan. ചിരഞ്ജീവിയുടെ മകൻ എന്നതിലുപരി ഇപ്പോൾ തെന്നിന്ത്യയിലെ യുവ താരങ്ങളിൽ പ്രധാനിയായിട്ടാണ് ram charan വളർന്നിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് upasana കാമിനേനിയും രാംചരണും തമ്മിൽ വിവാഹിതരാവുന്നത്. അന്നു മുതൽ താരങ്ങൾ കുഞ്ഞിനെ കുറിച്ചുള്ള ചിന്തകളിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപതിന് ഇരുവർക്കും ഒരു പെൺകുഞ്ഞ് ജനിച്ചു. കുഞ്ഞിനെ ക്ലിൻ കാര കൊനിഡേല എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ പുറം ലോകത്തോട് പറഞ്ഞെങ്കിലും ഏഴു മാസം പ്രായമായിട്ടും മകളുടെ മുഖം വെളിപ്പെടുത്താൻ താരകുടുംബം തയ്യാറായിട്ടില്ല. എന്നാൽ താരപുത്രിക്ക് വേണ്ടി ആധുനിക സൗകര്യങ്ങളെല്ലാം കുടുംബം ഒരുക്കിയിരിക്കുകയാണ്. മാത്രമല്ല, കുഞ്ഞിന്റെ സംരക്ഷണത്തിനായി സാവിത്രി എന്ന സ്ത്രീയെ നിയോഗിച്ചിരിക്കുകയാണ്. നടി കരീന കപൂർ ഉൾപ്പെടെയുള്ള ചില ബോളിവുഡ് സെലിബ്രിറ്റികളുടെ മക്കളുടെ സംരക്ഷണത്തിന് ആളുകളെ നിയോഗിച്ചതിനെ പറ്റി നിരവധി വാർത്തകൾ വന്നിട്ടുണ്ട്. മക്കളെ നോക്കുന്ന സ്ത്രീക്ക് ലക്ഷങ്ങളാണ് കരീന പ്രതിഫലമായി നൽകുന്നത്. സമാനമായ രീതിയിൽ രാംചരണിന്റെ കുടുംബവും അതുപോലൊരു സ്ത്രീയെയാണ് നിയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല, വലിയൊരു തുകയും പ്രതിഫലമായി കൊടുക്കുന്നുണ്ടെന്നാണ് വിവരം. രാംചരണിന്റെ കുഞ്ഞിനെ പരിപാലിക്കുന്ന സാവിത്രിക്ക് പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ പ്രതിഫലം ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇങ്ങനൊരു ജോലി നോക്കുന്നത് സ്ത്രീക്ക് അതും ഒരു മാസം അഞ്ച് ലക്ഷം രൂപ കിട്ടുമെന്ന് കേട്ട് ആരാധകരും ഞെട്ടിയിരിക്കുകയാണ്. ഇത്രയും വലിയ തുകയൊക്കെ കൊടുക്കേണ്ടതുണ്ടോ എന്നാണ് വാർത്ത വന്നതിന് പിന്നാലെ ഉയരുന്ന ചോദ്യങ്ങൾ. അതേസമയം അമ്മയാകാൻ വൈകിയതിനെക്കുറിച്ചും upasana തുറന്ന് സംസാരിച്ചിരുന്നു. അമ്മയാകാൻ വൈകാരികമായി തയ്യാറെടുത്ത ശേഷമാണ് ഗർഭം ധരിച്ചത്. സമൂഹത്തിന്റെ പ്രതീക്ഷകൾക്കൊപ്പം എത്താനോ പാരമ്പര്യം നിലനിർത്താനോ ദാമ്പത്യ ജീവിതം ശക്തിപ്പെടുത്താനോ അല്ല താൻ അമ്മയായതെന്ന് upasana വ്യക്തമാക്കി. കുഞ്ഞ് പിന്നീട് മതിയെന്നതിനാൽ നേരത്തെ തന്നെ എഗ് ഫ്രീസിംഗ് ചെയ്തിരുന്നുവെന്നും upasana തുറന്നു പറഞ്ഞു. പ്രസവ നാളുകളിലും കരിയറിലെ തിരക്കുകൾ upasana പൂർണ്ണമായും മാറ്റിവെച്ചിരുന്നില്ല. അപ്പോളോ ഹോസ്പിറ്റൽസിന്റെ സീനിയർ പൊസിഷനിലുള്ള upasana ബി പോസിറ്റീവ് എന്ന മാഗസിന്റെ എഡിറ്റർ ഇൻ ചീഫാണ്. ഇതിനൊപ്പം ടി പി എ എന്ന ഫാമിലി ഇൻഷുറൻസ് കമ്പനിയുടെ മാനേജർ ഡയറക്ടർ കൂടിയാണ് upasana. കരിയറിന് വലിയ പ്രാധാന്യം നൽകുന്ന upasana അമ്മയായ ശേഷവും പ്രൊഫഷനിൽ കാണിക്കുന്ന ശ്രദ്ധ ഏവരും എടുത്തു പറയുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് രാംചരണും ഉപാസനയും വിവാഹിതരായത്. കരിയറിന്റെ ഏറ്റവും മികച്ച സമയത്താണ് ram charan ഇപ്പോൾ.